എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. കുറച്ച് ലേറ്റ് ആയി പോയി ഫ്രണ്ട്സ്, കാരണം കുറച്ച് പണിയുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് പെട്ടെന്ന് പോകാൻ നിർത്താം, അരമണിക്കൂർ. ആരുമില്ലേ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് പറയണം. ഇന്ന് ഇച്ചിരി ലേറ്റ് ആയി പോയി ഫ്രണ്ട്സ്, കാരണം എനിക്ക് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആരുമില്ലേ? നമ്മുടെ മോഡറേറ്ററൊക്കെ എവിടെ പോയി? ആരെയും കാണുന്നില്ല. Hi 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 Hari, hi. ഞാൻ ഇന്ന് ലേറ്റ് ആയി പോയി ഹരി, നേരത്തെ വരാന്നോർത്താ, പക്ഷെ ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ്. ആ ഹായ് ദിയ. ദിയ ഇന്നലെ വന്നില്ലല്ലോ. ദിയ രമേശ്, ഞാൻ ഞാൻ മറന്നുപോയി ദിയയുടെ പേര് ഇന്നലെ കേട്ടോ, സോറി. നമ്മുടെ ഡെയിലി സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു. ഞാൻ പെട്ടെന്ന് പെട്ടെന്നൊരു കണ്ണെഴുതി പെട്ടെന്ന് വന്ന ലിപ്സ്റ്റിക്ക് ഇട്ട്. ആ ലൈക്ക് ചെയ്യണം, ഞാനുണ്ടെന്ന് പറയണ്ടേ, ലൈക്ക് കൂടെ ചെയ്യണം. ഫുഡ് കഴിച്ചോ രണ്ടുപേര്? ദിയ രമേശ് ആണോ? Okay okay, it's okay okay. എല്ലാവർക്കും ബിസി വരുമല്ലോ, എല്ലാ ദിവസവും ഒരുപോലെ ആണോന്നില്ലല്ലോ. ഉം, ആ, ഹരി കഴിച്ചോ? ദിയ രമേശ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് എന്നായിരുന്നു സ്പെഷ്യൽ? ഇന്ന് മൺഡേ അല്ലേ? ഹരി ഇന്ന് ജോബൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റഡി ആയിരുന്നു, എന്തായിരുന്നു എന്തായിരുന്നു പരിപാടിയൊക്കെ, പ്രോഗ്രാം? ഞാൻ വിചാരിച്ച് ഇന്ന് വരില്ല. ആ ഞാൻ വരത്തില്ലെന്ന് ഓർത്താ. ആ പിന്നെ ഓർത്ത് ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും വരണ്ടേ, അതുകൊണ്ട് വന്ന. അതെന്തോ ക്വസ്റ്റ്യൻ ആണ്, ലൈക്കാണ് ആദ്യം ചെയ്ത്. ആ അതറിയാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഉം, അവർ ഞാൻ പറയാതെ തന്നെ ലൈക്ക് ചെയ്യുന്നു. സപ്പോസ് മറന്നുപോയെങ്കിൽ എന്നോർത്ത് പറഞ്ഞ കേട്ടോ. വർക്ക് ഉണ്ടായിരുന്നു ആണോ? മാരേജ് ഫംഗ്ഷൻ ആണോ ഇനി വേറെ എന്തേലും? Hi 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 Bombay, hi. Had your dinner? Food കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? ഇന്ന് നോൺ വെജ് ആയിരുന്നു, വെജിറ്റേറിയൻ ആയിരുന്നോ? ഇന്ന് എന്തായിരുന്നു ഫുഡ്? നാല് പേരുണ്ട്, ത്രീ ലാക്സ് ഉണ്ട്. പോ അണ്ണാച്ചി പോയി പിന്നെ വാ, പോ അണ്ണാച്ചി പോയി പിന്നെ വാ. അതെന്തോ, അത് ഇതൊരു സിനിമയുടെ പേരല്ലേ? പോ അണ്ണാച്ചി പിന്നെ വാ. ഒരു ശ്രീനിവാസൻ പറയുന്ന ഒരു സിനിമ ഇല്ലേ? എന്റെ പേരെന്തുവാ? ഏഹ് ഒരു ദിലീപ്, ഓ നമ്മുടെ മോഹൻലാലൊക്കെ അഭിനയിച്ച, ലാലേട്ടൻ അഭിനയിച്ച ഒരു പടം ഉണ്ടല്ലോ. വേറെ പണിയില്ലേ മോക്ക്? എനിക്ക് വേറെ പണിയില്ലെന്നോ? അത് ചോദിക്കാൻ നിങ്ങളാരാ? പോ അണ്ണാച്ചി പിന്നെ വരാം. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നാണോ ഇരിക്കുന്നത്? അല്ലല്ലോ, ഞാൻ ലൈവിലല്ലേ, നിങ്ങളെ നിങ്ങളാണോ പറയുന്നത്? വേറെ പണിയില്ലേ മോക്കെന്ന്? നിന്റെ പണി നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ ഞാൻ ഹ്യൂമൻസ് ആണ്, ഞാനൊരു ഹ്യൂമനാണ്. ആണോ? എൻഗേജ് ഫംഗ്ഷൻ ആണോ ഹരി? ഓക്കെ ഓക്കെ. എങ്ങനെ ആയി, തീർന്നോ അതെല്ലാം? ഉം.
റഫൽ റിയാൻ, ടൈം ഔട്ട് കൊടുക്കട്ടെ പട്ടിക്ക്? ആ നോക്കാം, അവനിനി എന്താ പറയും നോക്കാം. നല്ലൊരു മറുപടി കൊടുത്തിട്ട് വിടാം. ഇപ്പം പോ അണ്ണാച്ചി പിന്നെ വാ. ഞാനത് ജോക്കായിട്ട് എടുത്ത് പിന്നെ ഒന്ന് പറയുന്നത് പോയി കഴിഞ്ഞാൽ വേറെ പണിയില്ലേന്ന്. ആ, എന്തൊക്കെ പേഴ്സണൽ കാര്യമാണ് ഇസൽ റിയാൻ, സ്വന്തം കാര്യം. കറക്റ്റ് ദിയ രമേശ്, സ്വന്തം കാര്യത്തിൽ നോക്കിയാൽ പോരെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ചെന്ന് ഇടപെടാൻ. പേരെന്തുവാ? ഇസൽ റിയാൻ. Hi, time late. ആ ടൈം ലേറ്റ് ആയി അശോക് കുമാർ, ഞാൻ ഇന്ന് വരണ്ടെന്ന് ഓർത്തിരുന്ന. நல்லா இருக்கா? சாப்பிட்டாச்சா? Hit the like button guys. ആ പ്രഭ ലൈക്ക് ബട്ടൺ ചെയ്യാൻ പറയുന്നുണ്ട് നമ്മുടെ ബോംബായ്. ഓ കഴിഞ്ഞു, ത്രീ ഹൺഡ്രഡ് കിട്ടി. Okay, good good, three hundred കിട്ടിയല്ലോ, super super. Ashok Kumar like, okay okay like, thank you. Four likes ഇട്ടിട്ടുണ്ട്. നമ്മുടെ ട്വന്റി ലൈക്സ് എങ്കിലും കിട്ടണം തരണേ ഫ്രണ്ട്സ്. പിന്നെ എന്നാ ഉണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവരും ബോംബായി, ഹരി, ദിയ, അശോക് എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? ആ okay okay Hari, okay okay. എന്തേലും പണി പൊക്കോ. എങ്ങനെ ഒരു ആളുകളുണ്ട് നെഗറ്റീവ് മാത്രം പറയാനുള്ള, അതെപ്പോഴും എല്ലായിടത്തും ഉണ്ടല്ലോ. എന്താണ് നെഗറ്റീവ് പറയും, അങ്ങനെ നമ്മളെ ചൊറിയും, എന്നിട്ട് നമ്മുടെ വായിലിരിക്കുന്നത് കേൾക്കും, എന്നിട്ട് അതാണ് പോ അണ്ണാച്ചി പിന്നെ വരാൻ. അത് ഞാനത് ജോക്കായിരിക്കുമെന്ന് പിന്നെയല്ലേ എന്നാ പണിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അതാ ചോദിച്ചു, താങ്കളാണോ എൻ്റെ പണി നിശ്ചയിക്കുന്നത്? നെഗറ്റീവ് പറയാൻ ഒരുപാട് പേരുണ്ട്, അത് എവിടെ ആണേലും ഏത് സമൂഹത്താണേലും. ഇന്ന് മീൻ പിടിക്കാൻ പോയോ? എവിടാ? കായലാണോ പുഴയാണോ എവിടാ? തോടാണോ ഡാമാണോ? മീൻ എന്നിട്ട് കിട്ടിയോ? വല്ലോ മീന് വല്ല കൊളുത്തിയോ? എല്ലാരും പോയോ പെട്ടെന്ന് തന്നെ ഫ്രണ്ട്സ്? മീൻ കിട്ടിയോ ബോംബായി? നമ്മുടെ ജനാർദ്ദൻ ബ്രോ വന്നില്ലല്ലോ, എവിടെ പോയി? സർക്കാസ്റ്റിംഗ് മനസ്സിലായില്ല കേട്ടോ. Sir, what is the meaning of sarcastic? I don't know. സർക്കാസ്റ്റിങ്ങിന്റെ meaning എന്തുവാ ഒന്ന് പറയാവോ ആരെങ്കിലും? ബോംബായി തന്നെ പറയാം. ആരെ ഞാൻ പോകില്ല, ആര് പോയാലും ഞാൻ പോകില്ല. ആ Diya Ramesh, okay, thank you, thank you so much Diya. Seven kilo ഉള്ള ഹമൂർ കിട്ടി. ഓ ആണോ? അയ്യോ ഹമൂർ എനിക്കറിയില്ല, ഫസ്റ്റ് ടൈം കേൾക്കും കേട്ടോ. ഫിഷിന്റെ നെയിമാണോ ഹമൂർ? ഹായ് കാർത്തിക്, ഹായ് ഹായ്. സാപ്പിട്ടാച്ചാ? ലൈക്ക് പോടുങ്ക കാർത്തിക്. സാപ്പിട്ടാച്ചാ? நல்லா இருக்கா? കാർത്തിക് ഓൾസോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാ. ഡേ മിക്ക ലൈവുകളും കാർത്തിക് നമ്മളെ കമന്റ്സ് ചെയ്യും. അത് തമിഴ്നാടാണ് ബ്രോ, കാർത്തിക് ബ്രോ. പിന്നെ നമ്മുടെ ജനാർദ്ദൻ ബ്രോ, അത് എന്റെ ലൈവ് പണ്ട് തൊട്ടേ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ആളാ. ഇന്ന് ജനാർദ്ദൻ ബ്രോ വന്നില്ലല്ലോ. Where is Janardhanan bro? ആ ഓക്കെ വന്നു. Thank you Hari, thank you.
ഓ സാപ്പിട്ടെ നീങ്ക സാ ആ ഞാൻ സാപ്പിട്ട സാപ്പിട്ടാച്ചു സാപ്പിട്ടാച്ചു. ഹായ് ദിയാന്ന് നമ്മുടെ ബോംബായി പറയുന്നുണ്ട് കേട്ടോ. ചേച്ചിയുടെ ഇയറിംഗ് കൊള്ളാമല്ലോ, ഏതാ മെറ്റീരിയൽ? മെറ്റീരിയൽ അങ്ങനൊന്നുമില്ല. എനിക്ക് അവള് സിസ്റ്റർ തന്നാണിത്. സിസ്റ്റർ കുറേ മെറ്റീരിയൽ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ എപ്പോഴും സ്റ്റഡൊക്കെ ഉപയോഗിക്കുന്നത്, സ്റ്റഡ് കമ്മൽ. പിന്നെ ലൈവിലൊക്കെ വരുമ്പോൾ ഒരുമാതിരി നല്ല കമ്മൽ വേണ്ടേ, അപ്പൊ ഞാനിത് ഇങ്ങനത്തെ റിങ്സ് എടുത്ത്. അതിന്റെ മെറ്റീരിയൽ എനിക്കറിയില്ല കുട്ടി. ഒരു എന്നാ എന്താ പറയുന്നേ, സ്റ്റീല് പോലത്തെ. ഇനി കണ്ടില്ല സിസ്റ്റർ, ഇന്ന് കണ്ടില്ല. ആ അയ്യോ അവള് വന്നില്ലേ? ആ അവള് നോട്ടിഫിക്കേഷൻ ഒന്ന് വരുമായിരിക്കും, അല്ലെങ്കിൽ അവള് ഡ്യൂട്ടി കഴിഞ്ഞ് ഉറക്കമായിരിക്കാം. ഓ പറ ചേച്ചിയുടെ ഇയറിങ്. ആ ദിയാ രമേശ് ഞാൻ പറഞ്ഞില്ലേ സ്റ്റീൽ ടൈപ്പ് പോലത്തെ. ഓന്ന് ജിമിക്ക് യൂസ് ആക്കി നോക്ക് ചേച്ചി. ആ ഞാൻ ജിമിക്ക് യൂസ് ചെയ്തോണ്ട്, ജിമിക്ക് യൂസ് ചെയ്യുന്നത് എനിക്ക് സ്റ്റഡ് കമ്മലൊക്കെയാണ് ഇഷ്ടം. ചെറിയ ചെറിയ പേളിന്റെ കമ്മൽ അതൊക്കെയാണ് ഇഷ്ടം. ഉം ജെൻസി ഇല്ലല്ലോ. ആ അവള് വന്നില്ല. ഞാൻ അവൾക്ക് എപ്പോഴും വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടാ വരുന്നത്, ഞാൻ ലൈവിൽ കയറുക വരണം വരണം. ആദ്യം ഇപ്പൊ ഞാൻ മറന്നുപോയി, ഞാൻ പെട്ടെന്ന് അങ്ങ് കയറി. വരുമായിരിക്കും, കട്ടയ്ക്ക് വരും, ജെൻസി വരും. സ്റ്റഡ് യൂസ് ആക്കാൻ പെട്ടെന്ന് ഇയർ ഡാമേജ്. ആ അതെ അതെ, ഇയർ ഡാമേജ് ആവും. പിന്നെ എന്നാണ്ട് ഫ്രണ്ട്സ്? ദിയ രമേശ് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കുന്നില്ലേ? എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കേ, ഞാൻ പറയാം ആൻസർ. ബോംബായി കുട്ടാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഹരി. ദിയ രമേശ് വേണം, ആ വേണം വേണം. ദിയ ചോദിക്കേ, ദിയ ചോദിക്കുമ്പോ അതിനകത്തൊരു പഞ്ച്, അതൊരു ഇൻട്രസ്റ്റാ. നമുക്കത് ആൻസർ പറയാൻ നമുക്ക് ഒരു ഇതല്ലേ, ഒരു ത്രില്ലല്ലേ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ ആൻസർ പറയുമ്പോ. അതൊരു ലൈവിൽ വരുമ്പോഴത്തേർക്ക് ബോറും അടിക്കത്തില്ല. ബോറടിക്കുന്നതല്ല, ഞാനാണ് ഉത്തരം പറയുന്നത്. വേണം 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 വേണം. ആ വേണോ വേണം ദിയ വേണം. പോയോ ദിയ? ചോദിക്ക് ദിയ. ആ ഹരി കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചോദിക്ക ദിയ. നല്ല സൂപ്പർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, അടിപൊളി മീനിങ് ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. ദിയ ഒരു ജേർണലിസ്റ്റ് ആകേണ്ട ആളാന്ന് തോന്നുന്നു.
ടു മെമ്പേഴ്സ് ഫോർ ലാക്സ് ഉണ്ട് ഫ്രണ്ട്സ്. എല്ലാവരും പോയോ? ആദ്യം വന്നപ്പോ ഒരു ട്വന്റി എബോ വന്നിട്ട് പോയെന്ന് തോന്നുന്നു. ക്വസ്റ്റ്യൻ ചേച്ചി ഇപ്പോൾ ലൈഫിൽ ഒത്തിരി അനുഭവങ്ങൾ പറഞ്ഞ് അതിലൊക്കെ ചേച്ചിയുടെ കൂടെ ആരാ നിൽക്കുന്നത്? നിൽക്കുന്നത് ഫാമിലി, my husband ഉണ്ട്, പിന്നെ മദർ, സിസ്റ്റർ സിസ്റ്റർ ബ്രദർ എല്ലാവരും ഉണ്ട്. ആരെയും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പല പല സന്ദർഭങ്ങൾ അവരൊക്കെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരാളുടെ പേര് പറയുമ്പോൾ ഒരാൾക്ക് ഫീൽ ആവും. എല്ലാവരും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും husband, mother, father, sister, brother എല്ലാവരും. നിങ്ങളുടെ പിന്നെ കുറച്ച് ബന്ധക്കാരൊക്കെ നിങ്ങളുടെ മുമ്പിലുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എന്താണ് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല? ഷാഡോ, ഷാഡോയാണോ നിഴലാണോ? നിങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എന്താണ്? നിങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എന്താണ്? നിങ്ങളുടെ മുമ്പിൽ കണ്ണ്, കണ്ണ്. ആ ദിയ രമേശ് ഷാഡോ എന്ന് പറയുന്നുണ്ട്. ആ ഷാഡോ നമുക്ക് കാണാം അല്ലെ? നമ്മുടെ ഷാഡോ നമുക്ക് തന്നെ കാണാം. ഓക്കെ, കണ്ണ്. ആ ഞാൻ പറഞ്ഞു കണ്ണ്, കണ്ണ്. ഹരി ഞാൻ പറഞ്ഞത് കറക്റ്റാ. ഞാനും കണ്ണെന്ന് പറഞ്ഞു. നോ, നമ്മുടെ മുന്നിലാണ് നമുക്ക് കാണാൻ പറ്റാത്ത എന്താ? പല്ല് നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ മുമ്പിലല്ലേ ഉള്ളേ. അതെന്തോ സാധനമാ. ദിയ പറ, നിങ്ങളുടെ മുമ്പിലുണ്ട് പക്ഷെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എന്താണ്? ബ്രെയിൻ ഉപയോഗിക്കുക. I think Diya is better എന്ന് ചോദിക്കുന്ന ആൻസർ പറയാം. ഹരി, ഹരിയും പറഞ്ഞു കണ്ണെന്ന് കേട്ടോ. നമ്മുടെ ഹരിയും പറഞ്ഞിട്ടുണ്ട് കണ്ണെന്ന്. ഉം. ബോംബ എന്നാ ദേഷ്യപ്പെടുന്നത്? ആൻസർ അറിയില്ലെങ്കിൽ എന്നാ ചെയ്യാനാ? ഉം, എന്നാ ഷാഡോ അല്ലെങ്കിൽ കണ്ണ്, അങ്ങനെ ആൻസർ പറ. മൂക്ക്. ആ അതെ, മൂക്ക് നമ്മുടെ മുമ്പിലല്ല, നമുക്ക് കാണാൻ കഴിയുന്നില്ല. Hi Janardhanan bro, hi hi. சாப்பிட்டாச்சா? நல்லா இருக்கா? Think like a normal person. Think like a normal person. Okay okay, normal person പോലെ ചിന്തിക്കണം അല്ലേ? ഡ്രീം ആണോ? Dream life. ആ yes yes, life of course. I think life നമ്മുടെ മുമ്പിലുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നില്ല. ലൈഫ്, അതാണ് ഉത്തരം. ആ, ജനാ ജനാർദ്ദനൻ ബ്രോ സാപ്പിട്ടാച്ചാ?
ലൈഫ് ഹരി പറയുന്നുണ്ട്, ലൈഫ് ആണോ? യാ, പക്ഷെ അതാണോ നമ്മുടെ മുമ്പിലുണ്ട്, നമുക്ക് കാണാൻ കഴിയില്ല. അതെന്തുവാ ലൈഫ് ഫ്യൂച്ചർ അങ്ങനെയൊക്കെ വരുമല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വേറെയൊക്കെ ചിന്തിച്ചു. മീൻസ് കുസൃതി ചോദ്യമൊക്കെ പോലെ കേട്ടോ. സാപ്പിട്ടേൻ. Today my sister coming foreign ഇരുന്ന అవునా? Okay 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 okay. From Australia, your sister from Australia I think. Diya Ramesh congrats Hari. Hari ഹരീനെ congrats. അതെ അതെ, Hari Hari is very brilliant. അതിവിടെ തെളിയിച്ചിരിക്കുകയാണ്. ലൈഫ് എന്ന് പറയുന്ന ആരും പ്രതീക്ഷിക്കാത്ത ഉത്തരം തന്നു. Very nice Hari bro, thank you എന്ന് പറയുന്നുണ്ട് ഹരി. ഉം, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആരെങ്കിലും ഉണ്ടോ ചോദിക്കേ? ജനറൽ ജനറൽ നോളജോ which type എന്താണേലും ജി കെയോ എന്തെങ്കിലും ചോദിക്കാം. ദിയ ചോദിക്ക്, ദിയ അല്ലെങ്കിൽ ഹരി ചോദിക്ക്. Thank you പറയുന്നുണ്ട് നമ്മുടെ ഹരി. ഫോർ ലൈക്സ് ഉണ്ട്, ഫൈവ് മെമ്പേഴ്സ് ഇവിടെ കാണിക്കും. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പേരായിരിക്കും, എനിക്കിവിടെ ഫൈവ് ലൈക്സ് കാണിക്കും, ഫൈവ് മെമ്പേഴ്സ് കാണിക്കുന്നുണ്ട്. ഞാനോ? ആ ദിയ, ദിയ ചോദ്യം ചോദിക്കും. ദിയയും ബ്രെയിൻ ഉള്ള ആളാണ്. Yes, Australia new mobile mobile gifted അവന. Okay okay, new new mobile gifted. Okay, congrats bro, congrats. Sister sister நல்லா இருக்கா? ഹാപ്പിയാ? നല്ല നല്ല സിസ്റ്റർ നന്നായിട്ടിരിക്കുന്നോ? സിസ്റ്ററിനോട് എന്റെ അന്വേഷണം പറയുക കേട്ടോ. സർക്കാർ ജീവനക്കാർക്ക് ഇഷ്ടമല്ലാത്ത പെൻഷൻ സസ്പെൻഷൻ. സസ്പെൻഷൻ അത് കറക്റ്റ് ആയിരിക്കും. ഡിസ്മിഷൻ ഡിസ് സസ്പെൻഷൻ. സർക്കാർക്കാർക്ക് ഇഷ്ടമില്ലാത്ത പെൻഷൻ സസ്പെൻഷൻ, അത് കറക്റ്റ് ആയിരിക്കും. എന്നാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാ. യാ, കാരണം പെൻഷൻ തന്നെയാകുമ്പോൾ നമുക്ക് കുറെ പെൻഷൻ ചിന്തിക്കാൻ പറ്റും. സസ്പെൻഷൻ അങ്ങനെയൊക്കെ. യെസ്, അപ്പൊ എനിക്ക് ആൻസർ കിട്ടി. மா நல்லா இருக்காங்க, நீங்க காட்டாத சொல்றேன், நீங்க காட்டாத சொல்றேன். ഓ ആ- ആണോ? മല തമിഴ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഉം, நல்லா இருக்காங்கன்னு മനസ്സിലായി, നീങ്ക കട്ടാத சொல்றேன் എന്നാ മനസ്സിലായില്ല. Okay okay Janardhanan bro, okay. അച്ഛൻ വന്നു, എ, അച്ഛൻ അച്ഛൻ വന്നു എന്ന് അറിയപ്പെടുന്ന ഫ്രൂട്ട്. അച്ഛൻ വന്നു എന്ന് അറിയപ്പെടുന്ന ഫ്രൂട്ട് കിവി. അത് ചോദിക്കേ ബോംബായി ഹരി. ദേ ദിയ രമേശ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നു. അച്ഛൻ വന്നു എന്ന് അറിയപ്പെടുന്ന ഫ്രൂട്ട്, അച്ഛൻ വന്നെന്ന് അറിയപ്പെടുന്ന ഫ്രൂട്ട് ഏതാ? ഉം.
ഉം. ഉം, കിവി ആണോ? അല്ല അല്ല. ആ സാപ്പിട്ടാച്ച് ബ്രോ, സാപ്പിട്ടാച്ച് ജനാർദ്ദൻ ബ്രോ. ദിയ രമേശ് ആൻസർ എന്തുവാ? ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഡ്രാഗൺ അതല്ല, ഡ്രാഗൺ എന്ന് പറഞ്ഞാൽ അത് വേറൊരു മീനിങ് അല്ല. അച്ഛനെ അങ്ങനെ ഉപമി അച്ഛൻ വന്നു എന്ന് പറയുമ്പം അച്ഛൻ അച്ചിങ്ങ ഉം, ആണോ? അല്ല. Ten second. No, dragon fruit. Hari പറയുന്നുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്. റംബൂട്ടാൻ. ആ ആ യെസ് യെസ്, പപ്പായ. ഓക്കെ, ഹിന്ദിയുടെ പപ്പായ. Okay okay. എന്ത് ഡിട്രാക്ട് ചെയ്ത് ദീപ ദിയ രമേശ്? ഞങ്ങൾ ഉത്തരം പറയുന്നതിന് മുമ്പേ ആൻസർ ചെയ്തതിനാണ് ദിയ രമേശ്. ആ യെസ് യെസ്, പപ്പായ കറക്റ്റ്. പപ്പായ കറക്റ്റാ കറക്റ്റാ. ഇനി എന്തോ ഉണ്ടോ ക്വസ്റ്റ്യൻ പോലോട്ട്? നമ്മുടെ ഹരി ഇവിടെ പറയാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ബോംബായും എല്ലാവരും. ഉം. ഇന്ന് നമ്മുടെ കാ- ജെൻസി വന്നില്ലല്ലോ. ആ, എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന സ്ഥലം, എന്തിനു വന്നു ചോദിക്കുന്ന സ്ഥലം Vaikom. Vaikom, yes, I know Vaikom. Vaikom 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 Vaikom, Kottayam Vaikom. Yeah, I know that. ഞാൻ ചിന്തിച്ചു, ഇംഗ്ലീഷ് പെട്ടെന്ന് കൊടുത്തു. Why did you come? അപ്പം Vaikom. Yeah, okay, thank you Hari. Trivandrum. അത് ട്രിവാൻഡ്രം എങ്ങനെയാ ഹരി? ട്രിവാൻഡ്രം. ആ അതിനകത്തൊരു ട്രം അം എന്നുള്ള ഒരു ഇതുണ്ട്. എന്നിട്ട് വ- അ- ഏ- എന്തിനു വന്നു? ഓക്കെ, വൈക്കം. വൈക്കം എന്തുകൊണ്ട് വന്നു? Yes, correct. ഇനി ഹരി ചോദിക്കുക. ഹരിക്ക് ഏതേലും ക്വസ്റ്റ്യൻ അറിയാമെങ്കിൽ ഹരിയെ ചോദിക്കേ. നെക്സ്റ്റ് ചാൻസ് ഹരി. ഹരി ഇങ്ങനെ വെക്കുന്നുണ്ട്. ഫൈവ് ലൈക്സ് കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. എനിക്കിവിടെ ഫോർ മെമ്പേഴ്സിനെ കാണിക്കുന്നു. നിങ്ങൾക്ക് വല്ല ഒന്നോ രണ്ടോ ഒക്കെ ആയിരിക്കും കാണിക്കുന്നത്. ത്രീ മെമ്പേഴ്സ് ഉണ്ട്. എനി എ- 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 എനിക്ക് ഒന്നും കിട്ടില്ല, കിട്ടിയില്ല. ആണോ? ആർക്കാ മോർ പോയിന്റ്സ് കിട്ടാൻ നോക്കാം. ഓക്കെ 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 ദിയ ചോദിക്ക്. എനിക്ക് ആ ചോദ്യ ക്വസ്റ്റ്യൻ അറിയില്ല. ഏ, പിന്നെ ജനറൽ ജി കെ ആണെങ്കിലും ചോദിക്കാം കേട്ടോ. ജി കെ ക്വസ്റ്റ്യൻ ആണെങ്കിലും ചോദിക്കാം. ആ, ഏറ്റവും വലിയ ഏ, ലോകത്തിലെ ഏറ്റവും വലിയ ഫ്ലവർ ഏതാണെന്നറിയാവോ? അത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച. The biggest flower of the country.
നിങ്ങളെ അതല്ലോ. The the biggest flower of world, അതേത് ഫ്ലവറാന്ന് പറയാവോ ആർക്കെങ്കിലും? അതൊക്കെ നമ്മൾ കൊച്ചിലെയൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ചോദിക്കുന്നത്, the the most the biggest flower of flower of the world, which flower? ആ yes yes, Rafflesia, correct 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 പറഞ്ഞിട്ടുണ്ട് ദിയ. എല്ലാരും പോയോ? ദിയ മാത്രമേ ഉള്ളൂ. ഹരി പോയോ? ഹരി, ആ, ജനാർദ്ദന ബ്രോ ബോംബായി പോയോ? ഇവിടെ നിക്കുന്നേ, ഞാൻ പെട്ടെന്ന് പൊക്കോളാം, നിങ്ങൾ പോകാതെ. രണ്ടോ മൂന്നോ പേരിൽ. ആ ഹരി പോകല്ലേ? ആ Diya Ramesh, okay. What is the full form of A T M? The full form of A T M, അതൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. Ajesh K, hi hi Ajesh. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു അജേഷ് കെ? ലൈക്ക് ചെയ്യണേ ബ്രോ, ലൈവ് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി കേട്ടോ. Rafflesia correct answer Diya. What is a full form of A T M? Yes, correct Diya, correct. What is the full form of H D F C? ഒരുണ്ടല്ലോ H D F C ബാങ്കിന്റെ ഒരു H D F C H D F C full form of H D F C അറിയാവോ ആർക്കെങ്കിലും? ആർക്കും അറിയില്ല. High definition multiple high multiple definition multimedia interface. ആ യെസ്, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അപ്പൊ ദിയക്ക് എല്ലാം അറിയാമല്ലോ. കലണ്ടറിൽ കാണപ്പെടുന്ന പഴം, കലണ്ടറിൽ കാണപ്പെടുന്ന പഴം, കലണ്ടറിൽ കാണപ്പെടുന്ന പഴം പവിഴം ആണോ? അല്ല, dates. Yes, correct. I think dates also പഴം. അപ്പൊ ഡേറ്റ്സ്. ദിയ രമേശ് ഇങ്ങനെ ലവ് തരുന്നുണ്ട്, അല്ല ഹാർട്ട് ഇങ്ങനെ തരുന്നുണ്ട്. ലവ് ആണോ ഹാർട്ടാണോ? ലവ് തരുന്നുണ്ട്. ആ yes, correct Diya, correct answer ആണ്. ഇനി ക്വസ്റ്റ്യൻ പോരട്ടെ. ഹരി പോയോ? നമ്മുടെ ഹരി പോയോ? ജനാർദ്ദൻ ബ്രോ ഉണ്ടോ അതോ ഉറങ്ങാൻ പോയോ? തൂങ്ക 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 പോയോ? ദിയ കറക്റ്റ് എന്ന് പറയുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ പോരട്ടെ. അത് മടുപ്പായോ എല്ലാവർക്കും? അടുത്ത ക്വസ്റ്റ്യൻ പറ ദിയ.
ചോദിക്കേ. ഞാനിവിടെ എല്ലാരും പോയോ നിങ്ങള്? ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി വന്നപ്പോ നിങ്ങൾ പോയോ ഫ്രണ്ട്സ്? ഫൈവ് ലൈക്സ് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പോയേ വന്നു. ഓക്കെ ഹരി, ഹരി ഉണ്ടെന്നറിയാം. ടീനയ്ക്കില്ല, ദിയക്കുണ്ട്. എന്ത്? ടീനയ്ക്കില്ല, ദിയക്കുണ്ട്. ടീനയ്ക്കില്ല, ദിയ ദിയക്കുണ്ട്. ടീനയ്ക്കില്ല, ദിയക്കുണ്ട്. വൈ ആണോ? വൈ പേരിന്റെ കൂടെ വൈ ദിയക്കുണ്ടല്ലോ. എന്റെ പേരിൽ വൈ ഇല്ലല്ലോ, അതാണോ? ആണോ പ്രഭ? എന്റെ ടീനയല്ല, ടീന എന്നല്ല, നോ ടീന. എന്റെ സ്പെല്ലിങ് വന്ന് ടീന, നമ്മളെ ഡബിൾ ടാ വരും. ടീന ആണെങ്കിൽ നോ പ്രോബ്ലം. ബ്രെയിനോ? എന്റെ പൊന്ന് കാര്യം പോ, എനിക്ക് ബ്രെയിൻ ഉണ്ട് ആവശ്യത്തിന്. Brain no no. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തിനാ എന്റെ ദൈവമേ എന്നാണ് ദിയ രമേശ്. ഹരി കറക്റ്റ്. അതൊന്നുമല്ല ആൻസർ. കറക്റ്റ് പറ എന്റെ പൊന്ന് ബോംബായി. ഹരി ചിരിക്കുന്നുണ്ട്. എന്റെ പൊന്ന് ഹരി, എന്നെ ഇങ്ങനെ ന- ചിരി നാണം കെടുത്താതെ. ദിയ എന്ന് പറഞ്ഞാ I think he she's one brilliant girl studying no. I am അത്രയും ഞാൻ ടോപ്പർ ഒന്നുമല്ല. Studying time I am not topper, average student. Correct answer ആണ്. ഓ, നമ്മളെ ആക്കിയതാന്ന് തോന്നുന്നല്ലോ. ആ, അങ്ങനെ ആണെങ്കിലാണ്. നമ്മുടെ ദിയയ്ക്ക് ബ്രെയിൻ ഉണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ? എന്റെ ദൈവമേ, കറക്റ്റ് ആൻസർ. ദിയ കേൾക്കുന്നുണ്ടോ? എനിക്കില്ല, ദിയയ്ക്കുണ്ടെന്ന് ബ്രെയിൻ. Super super. പോയോ എല്ലാവരും? ആകെ മൂന്ന് പേരുണ്ട്, ഞാനും ഉണ്ട്. സാരമില്ല, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ. ഏ, ഞാൻ ലേറ്റ് ആയിട്ട് വന്നാലും എന്റെ ലൈവിൽ വരുന്നുണ്ട്. ദിയ രമേശ് ആണ് ഫസ്റ്റ് നമുക്ക് കമന്റ്സ് ഇട്ടത്. ഓ ചേച്ചി ഫണ്ണാക്കി. It's no problem, no problem. ആ, ഇനി ഇനി ആരാ ക്വസ്റ്റ്യൻ? ഹരി ചിരിക്കുന്നുണ്ട്. എന്റെ പോ എന്റെ ഹരി, ഹരി ചിരിക്കുന്നു. ആ, ഇനി ടു മെമ്പേഴ്സ് ഉണ്ട്, ഫൈവ് ലൈക്സും ഉണ്ട്. Thank you, thank you friends. Like ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇപ്പം ഒത്തിരി നന്ദിയുണ്ട്. ഫണ്ണാക്കിയത് എനിക്ക് മനസ്സിലായി, ഫണ്ണാന്ന്. ഇനി എന്താ ഫ്രണ്ട്സ്, എന്തേലും എന്തേലും ക്വസ്റ്റ്യൻ ഉണ്ടോ? എന്താ പറയാ നിങ്ങള്? ഇന്നും കണ്ട രണ്ട് പേരേ ഉള്ളൂ. ഞാൻ എപ്പോ വന്നാലും ഇന്ന് നേ- ഇന്ന് ലേറ്റ് ആയിട്ട് വന്നു. അപ്പോൾ ആൾക്കാർ ഒന്നും, ആ, ഞാനങ്ങനെ ഒത്തിരി ആൾക്കാർ വരുമെന്നൊന്നും പ്രതീക്ഷിച്ചല്ല വരുന്നേ. ഒന്നുമില്ലെങ്കിലും നിങ്ങളൊക്കെ വരുമെന്ന് എനിക്കറിയാം. പത്ത് മൂന്ന് പേര് മൂന്നാല് പേരുണ്ടല്ലോ നമ്മുടെ ലൈവ് വരുന്നത്. അവർ തീർച്ചയായിട്ടും വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ പത്ത് മണി കഴിഞ്ഞ് പത്ത് മണി കഴിഞ്ഞിട്ടാണേലും ആ ലൈവ് വന്ന് കുത്തിയിരുന്നത്.
ഗൂഗിളിനെ പറ്റി കടിച്ചാൽ എന്ത് സംഭവിക്കും? ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും? ഉം, ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും? അയ്യോ, അതെന്തുവാ? അത് വെറൈറ്റി ക്വസ്റ്റ്യൻ ആണല്ലോ. ഗൂഗിൾ.